കേന്ദ്ര സർക്കാർ സ്ഥാപനമായ തൃശൂരിലെ M S M E D F O നേതൃത്വത്തിൽ ചേർത്തലയിൽ നടന്ന ഫാഷൻ ഡിസൈനിംഗ് പരിശീലന പരിപാടി സമാപിച്ചു. നാൽപ്പത്തിയഞ്ച് ദിവസമായി നടന്നുവന്ന പരിശീലന പരിപാടിയിൽ ഇരുപത്തിയാറ് വനിതകളാണ് പങ്കെടുത്തത്. റീഫ്രഷ്മെന്റ് ഉൾപ്പെടെ പൂർണ്ണമായും സൗജന്യമായാണ് ഈ കോഴ്സ് നൽകിയത്. പരിശീലനം വിജയകരമായി പൂർത്തീകരിക്കുന്നവർക്ക് എം എസ് എം ഇ സർട്ടിഫിക്കറ്റിന് പുറമെ സ്വയം സംരംഭം തുടങ്ങുന്നതിന് ആവശ്യമായ എല്ലാ സഹായങ്ങളും M S M E facilitation ഓഫീസിൽ നിന്നും ലഭിക്കുന്നതാണ്. സാങ്കേതിക പരിശീലനത്തിന് പുറമെ മോട്ടിവേഷൻ, വ്യക്തിത്വ വികസന ക്ലാസുകൾ, വ്യാവസായിക വകുപ്പ്, ബാങ്ക് എന്നിവയിലെ ഓഫീസർമാരുടെ നേതൃത്വത്തിലുള്ള സെമിനാറുകളും വസ്ത്രനിർമ്മാണ മേഖലയിൽ വിജയിച്ച സംരംഭകരുമായി നേരിട്ട് സംവദിക്കാനുള്ള അവസരവും ഒരുക്കിയിരുന്നു. M S M E Development and Facilitation Office Assistant Director M A സഫൂറയുടെ മേൽനോട്ടത്തിലാണ് പരിശീലന പരിപാടി നടന്നത്. വാലഡിക്ടറി ഫംഗ്ഷനോടനുബന്ധിച്ച് നടന്ന സമ്മേളനം കേരള സംസ്ഥാന പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കേരള സംസ്ഥാന കാർഷിക വികസന bank president advocate C K Shaji Mohan certificate വിതരണം ചെയ്തു. ചേർത്തല നഗരസഭ വികസന standing committee chairperson Shobha Joshi, T A P M trust secretary P Nalinaprabha, P N Susie എന്നിവർ പങ്കെടുത്തു.
സ്വന്തമായി ഓരോ സ്ഥാപനം തുടങ്ങുന്നത് നല്ലതായിരിക്കും. പെട്ടെന്ന് അല്ല, പതിയെ പതിയെ തുടങ്ങിയാൽ മതിയാവും. അങ്ങനെ സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് സർക്കാരിൽ നിന്നുള്ള സഹായമോ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സഹായമോ ബാങ്കുകളിൽ നിന്നുള്ള സഹായമോ ഒക്കെ തേടി കുറച്ച് പൈസ മുടക്കി ഒരു സംരംഭം തുടങ്ങിയാൽ എപ്പോഴും പിന്നെ ഡിമാൻഡുള്ള ഒരു മേഖലയാണിത്. നമ്മൾ ഈ തൊഴിലിൽ നിന്ന് ഈ തൊഴിൽ ഇല്ലാതെ വരുന്നൊരു സാഹചര്യം ഉണ്ടാകില്ല. വസ്ത്രം എപ്പോഴും എല്ലാവർക്കും വേണമല്ലോ. അപ്പോൾ വസ്ത്രം തുന്നുന്നതുമായി ബന്ധപ്പെട്ട ജോലി എല്ലാ കാലത്തും സജീവമായി നിൽക്കുന്നതാണ്. പിന്നെ മാഡം സൂചിപ്പിച്ചതുപോലെ എല്ലാ കാലത്തും സജീവമായി നിൽക്കുമ്പോൾ തന്നെ കാലോചിതമായ മാറ്റങ്ങൾ ഓരോ സന്ദർഭങ്ങളിലും നമ്മുടെ തുന്നൽ രീതിയിൽ വരുത്തേണ്ടതുണ്ടെന്നുള്ളതാണ്. അത് നമ്മൾ ചരിത്രം പഠിക്കുന്ന നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഓരോ ഘട്ടത്തിലും മാറി മാറി ഫാഷൻ ഉണ്ട്, മാറിക്കൊണ്ടിരിക്കും. പണ്ട് ആണുങ്ങളൊക്കെ ഇടുന്ന ഷർട്ട് ഇങ്ങനെ ജൂബ ഷർട്ടല്ല, ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെട്ടി, അതൊന്നും ഇപ്പോൾ ആരും ഇടുന്നത്. ലിബർട്ടി ഇടുമായിരുന്നു, പിന്നെ സ്ലാക്ക് ഇങ്ങനെ ഭാഗത്ത് ഇങ്ങനെ പല രൂപത്തിലും. അതുപോലെ സ്ത്രീകളുടെയും അതുപോലെ വേഷവിധാനങ്ങളിൽ ഓരോ ഘട്ടങ്ങളിൽ ഇങ്ങനെ മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ മാറ്റം കൂടുതൽ ആൾക്കാർ ആഗ്രഹിക്കുന്നത് ഏത് തരത്തിലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതനുസരിച്ചത് ചെയ്തു കൊടുക്കാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്.